ഈ വർഷം mohanlal അഭിനയിച്ച സിനിമകളുടെ എണ്ണം മുപ്പത്തിനാല്. എല്ലാം സൂപ്പർ ഹിറ്റുകൾ. അതും വെറും ഇരുപത്തിയാറാം വയസ്സിലാണെന്ന് ഓർക്കണം. mohanlal എന്ന അത്ഭുത പ്രതിഭയെ മനസ്സിലാക്കുന്നതിന് ഈയൊരു വർഷം മാത്രം മതിയാകും. mohanlal എന്ന സൂപ്പർ താരത്തിന്റെ ഉദയവും ഇതേ കാലയളവിൽ തന്നെയായിരുന്നു. mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിനായി അഭിനേതാക്കൾ നടത്തുന്ന തയ്യാറെടുപ്പുകൾ വാർത്തയാകാറുണ്ട്. പത്മാവത് സിനിമയിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ വേഷം അവതരിപ്പിച്ച നടൻ രൺവീർ സിംഗ് തന്റെ മുന്നൊരുക്കങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു. ഒരുപാട് നാൾ മുറിയടച്ചിരുന്ന് ഏകാന്തതയിലാണ് സ്ക്രിപ്റ്റ് പഠിച്ചതത്രേ. ദംഗൽ സിനിമയ്ക്ക് വേണ്ടി ആമീർ ഖാൻ ശരീരഭാരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തു. ആടുജീവിതത്തിന് വേണ്ടി പൃഥ്വിരാജ് കാലങ്ങളോളം പട്ടിണി കിടന്നു. ഇങ്ങനെ ഒരുപാട് സമയം ചിലവഴിച്ചാണ് ഓരോ കഥാപാത്രത്തെയും മികവോടെ സ്ക്രീനിലെത്തിക്കുന്നത്. ഓരോ കഥാപാത്രത്തെയും വ്യത്യസ്തമാക്കാൻ ഇത്തരം സമയമെടുത്തുള്ള തയ്യാറെടുപ്പുകളാണ് അഭിനേതാക്കളെ സഹായിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എന്ന വർഷം റിലീസ് ചെയ്ത മലയാള സിനിമകൾ പരിശോധിച്ചാൽ നമുക്ക് ഞെട്ടൽ തോന്നും. ഒറ്റ വർഷം കൊണ്ട് mohanlal ചെയ്തത് മുപ്പത്തിനാല് സിനിമകളാണ്. അപ്പോൾ ഓരോ സിനിമയ്ക്കും അദ്ദേഹത്തിന് തയ്യാറെടുപ്പ് നടത്താൻ എത്ര ചുരുങ്ങിയ സമയമാവും കിട്ടിയിട്ടുണ്ടാവുക. രാജാവിന്റെ മകൻ, സുഗമോദേവി, ടി പി ബാലഗോപാലൻ എം എ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, സന്മനസ്സുള്ളവർക്ക് സമാധാനം, നിന്നിഷ്ടം എന്നിഷ്ടം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്നിങ്ങനെ അനവധി പ്രതിഭാധനന്മാരായ സംവിധായകർ അണിയിച്ചൊരുക്കിയ ചിത്രങ്ങൾ. ആക്ഷൻ, കോമഡി, ഫീൽ ഗുഡ് തുടങ്ങിയ പലതരത്തിലുള്ള കഥകൾ. ഇതിൽ മുപ്പത്തിനാല് വേഷങ്ങൾ, ഓരോന്നും വ്യത്യസ്തം. ഓരോന്നും മറ്റൊരാൾക്ക് ചെയ്യാനാകാത്തത്ര ഭംഗിയായിട്ടാണ് mohanlal എന്ന നടൻ അവതരിപ്പിച്ചിരിക്കുന്നതും. അസാമാന്യമായ വേഗത്തോടെ സ്ക്രിപ്റ്റ് ഉൾക്കൊള്ളാനും കഥാപാത്രത്തെ പഠിക്കാനും അതിനെ വൈകാരിക ഭദ്രതയോടെ വെള്ളിത്തിരയിൽ പകർന്നാടാനും mohanlal ഇനു സാധിച്ചുവെന്നർത്ഥം. കേവലം ഇരുപത്തിയാറാം വയസ്സിലാണ് mohanlal ഈ അത്ഭുതങ്ങൾ സാധ്യമാക്കിയത് എന്നും ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ഫാസിൽ ചിത്രത്തിൽ വില്ലനായി അരങ്ങേറിയതാണ് mohanlal. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ആയപ്പോഴേക്കും സിനിമയിൽ ലാലിന്റെ ആറാം വർഷം. സിനിമയിൽ ആറു വർഷം ചെറിയ കാലമാണ്. നടന്റെ മുഖവും അഭിനയപാടവും പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടാൻ മിക്കവാറും അതിലേറെ സമയമെടുക്കാറുണ്ട്. പക്ഷേ mohanlal ഇന് ഈ കാലയളവ് ധാരാളമായിരുന്നു. തന്റെ കഴിവുകൊണ്ട് പത്മരാജനെ പോലുള്ള പ്രതിഭകളെ അദ്ദേഹത്തിന് ആകർഷിക്കാനായി. വലിയ ജനപ്രീതിയും നേടി. mohanlal ഇന്റെ നൂറാം സിനിമയോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ആരംഭിക്കുന്നത്. അഞ്ചു വർഷം കൊണ്ട് നൂറ് സിനിമകളാണ് അദ്ദേഹം ചെയ്തു തീർത്തത്. പിന്നീടുള്ള വർഷങ്ങളിലും mohanlal ധാരാളം സിനിമകൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്റെ പതിമൂന്നാം സിനിമാ വർഷത്തിൽ mohanlal ഇരുന്നൂറ് സിനിമകളെന്ന മാജിക് പൂർത്തിയാക്കി. I V ശശിയുടെ ദേവാസുരമായിരുന്നു ഇരുന്നൂറാം ചിത്രം. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തുവന്ന സത്യനന്തിക്കാടിന്റെ സ്നേഹവീടായിരുന്നു mohanlal ഇന്റെ മുന്നൂറാം സിനിമ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ പോലെ ഇത്രയും വേഷങ്ങൾ അദ്ദേഹം മറ്റൊരു വർഷവും ചെയ്തിട്ടില്ല.